ജാതി. പരിധി പബ്ലിക്കേഷൻസ് പുറത്തിറക്കിയ കാലക്കേട് എന്ന ചെറുകഥാ സമാഹാരത്തിൽ പ്രസിദ്ധീകരിച്ച കഥ ജാതി. രാവിലെ നേരത്തെ തന്നെ തന്റെ വാഹനം നന്നാക്കുവാനായി പണിപ്പുരയ്ക്ക് മുന്നിൽ വന്ന് കാത്തുനിൽക്കുകയായിരുന്നു മിഥുൻ. വലിയ വലിയ വാകമരത്തിന്റെ ലതകൾ പടർന്നു പന്തലിച്ച് ആ പ്രദേശമാകെ തണലേകുന്നുണ്ടായിരുന്നു. സമയം വൈകുന്തോറും അയാൾ ഏറെ അസ്വസ്ഥനായി. ജോലിയും കൂലിയുമില്ലാതെ കുറച്ചാളുകൾ അവിടെ മുട്ടും ചൊറിഞ്ഞിരുന്ന് നാട്ടുവർത്തമാനങ്ങൾ പറയുന്നുണ്ടായിരുന്നു. ഓരോ വാക്യത്തിന്റെയും തുടക്കത്തിലും ഒടുക്കത്തിലും ഓരോ തെറിപ്രയോഗമുണ്ടാവും. അവിടെ നിൽക്കുന്തോറും തന്റെ പദാവലി ക്രമാതീതമായി വർദ്ധിക്കുന്നുവെന്ന് അയാൾക്കുറപ്പായി. വണ്ടി നന്നാക്കാൻ വന്നതാണോ? വെറുതെ ഇരിക്കുന്നവന്മാരിലൊരാൾ ആരാഞ്ഞു. അതെ. മെക്കാനിക്ക് എപ്പോൾ വരും? അവൻ ചോദിച്ചു. ഇപ്പം വരും. എവിടാ ജോലി? മെഡിക്കൽ കോളേജിൽ. വളരെ ആഹ്ലാദത്തോടെ ഉത്തരം പറയുന്നതിനിടെ തന്റെ മുന്നിൽ വണ്ടി കൊണ്ട് മിഥുൻ ഉത്തരം പറയെ തന്റെ മുന്നിൽ വണ്ടി കൊണ്ട് നിർത്തുകയായിരുന്നു യന്ത്രവിദഗ്ധൻ. സോറി സാർ, സർവീസിന് വന്നതാണോ? ജോലി തുടങ്ങും മുമ്പ് തന്നെ അയാളുടെ കുപ്പായം നിറയെ അഴുക്കും കരിയുമൊക്കെ ഉണ്ടായിരുന്നു. അല്പം പങ്ക്ച്വാലിറ്റിയൊക്കെ വേണ്ടേ? എനിക്ക് എട്ട് മണിക്ക് കയറാനുള്ളതാ, മിഥുൻ പറഞ്ഞു. ഇപ്പം റെഡിയാക്കി തരാം, വിദഗ്ധൻ ഉറപ്പ് കൊടുത്തു. യന്ത്രവിദഗ്ധൻ തന്റെ തൊഴിൽശാല തുറക്കുന്നതിനിടെ ജോലിയില്ലാത്തവന്മാർ വീണ്ടും മറ്റു പല കാര്യങ്ങളും സംസാരിച്ചിരിക്കുന്നത് മിഥുന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഇടയ്ക്കൊന്ന് നിശബ്ദത പരക്കവേ ഊഴം മുതലെടുത്തുകൊണ്ട് അപൂർണമായ ഉത്തരം മിഥുൻ പൂർത്തിയാക്കി. മെഡിക്കൽ കോളേജിൽ ഡെർമാറ്റോളജിസ്റ്റാ. ആര്? നേരത്തെ മിഥുന്റെ ഉദ്യോഗം ചോദിച്ചയാൾ തന്നെ അത് മറന്നു കഴിഞ്ഞിരുന്ന മട്ടാണ്. അല്ല, ഞാൻ. മിഥുൻ ഓർമ്മ പുതുക്കുവാൻ ശ്രമിച്ചു. ഓ ഓ ഡാക്ടർ. അതെ, രോമാഞ്ചത്തോടെ മിഥുൻ അറിയിച്ചു.
അപ്പോഴേക്കും താൻ പൊന്നുപോലെ സൂക്ഷിച്ചിരുന്ന വാഹനത്തെ കരടുമുരടായി ഓട്ടിച്ചു നോക്കുകയായിരുന്നു യന്ത്രവിദഗ്ധൻ. ഇതേത് വണ്ടി? അയാൾ ചോദിച്ചു. അതിനുത്തരമായി മിഥുൻ വണ്ടി നിർമ്മിച്ച സ്ഥാപനത്തിൻ്റെ പേര് പറയവേ യന്ത്രവിദഗ്ധൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചു, അത് പിന്നെ മനസ്സിലായില്ലേ? ആരുടെ വണ്ടിയെന്നാ ചോദിച്ചത്? അത് കേട്ട് ചുറ്റിലും ഇരുന്ന ജോലിയും കൂലിയും ഇല്ലാത്തവന്മാർ ഉറക്കെ ചിരി തുടങ്ങി. എൻ്റെ വണ്ടി തന്നെ, എളിഫതി എളിഭ്യതയും ക്രോധവും ഉള്ളിലൊതുക്കിക്കൊണ്ട് മിഥുൻ പറഞ്ഞു. വണ്ടിയുടെ പ്രശ്നങ്ങളെക്കുറിച്ച് വിശദീകരിച്ച ശേഷം കുറച്ചു നേരം കാത്തുനിന്നാൽ ശരിയാക്കി തരാമെന്ന് പണിക്കാരൻ ഉറപ്പ് നൽകവേ മിഥുൻ സമ്മതം നൽകി കാത്തുനിന്നു. വളരെ കലാപരമായി തൻ്റെ വണ്ടിയെ അഴിച്ചു പണിയുന്നത് കൗതുകത്തോടെ മിഥുൻ നോക്കി നിൽക്കെ പണിക്കാരൻ ആരാഞ്ഞു, ഈ വണ്ടിയെടുക്കാൻ സാറിനോടാരാ പറഞ്ഞത്? ഷോറൂമുകാർ നല്ല മൂവ്മെൻ്റ് ഉള്ളതെന്നാ പറഞ്ഞത്, മിഥുൻ ഉത്തരം നൽകി. പിന്നെ അവന്മാരുടെ വണ്ടി കൊള്ളാമെന്നല്ലേ അവന്മാർ പറയൂ. യന്ത്രവിദഗ്ധൻ്റെ ആ വാചകം കേട്ട് വെറുതെ ഇരുന്നവന്മാർ കുലുങ്ങിച്ചിരിക്കവേ ഒരു നേർത്ത ക്രോധം മിഥുനിൽ ഉദിച്ചു വന്നു. പണിക്കാരൻ വീണ്ടും വണ്ടി ഓടിച്ചു നോക്കുവാനായി കൊണ്ടുപോകവേ ജോലിയില്ലാത്തവന്മാരിൽ ഒരാൾ പിന്നെയും ആരാഞ്ഞു, നിങ്ങൾ എന്തിൻ്റെ ഡാക്ടറാ? ഡെർമാറ്റോളജിസ്റ്റ്, ത്വക്ക് രോഗങ്ങൾ ചികിത്സിക്കുന്ന വിഭാഗം, അവൻ ഉത്തരം നൽകി. നമ്മുടെ ഒരാളുണ്ട്, ചെറിയ തേമൽ പോലെ, അവിടെ എവിടെ വന്നാൽ കാണാം? എയ്റ്റി പെർസെൻറ്റേജ് സ്കിൻ ഡിസീസസും മരുന്നില്ല, പിന്നെ ചെക്കപ്പ് നടത്തിയാലേ പറയാനാകൂ, അവൻ പറഞ്ഞു. ഹാ, മരുന്നില്ലേ, പിന്നെ എന്തിന് ഡാക്ടറിനെ പഠിച്ചത്? അയാളുടെ ചിരി തിരികൊളുത്തിയത് എല്ലാവരുടെയും പൊട്ടിച്ചിരികളെയായിരുന്നു. തിരിച്ചെത്തിയ യന്ത്രവിദഗ്ധൻ ചുണ്ടുകളിലും യന്ത്രവിദഗ്ധൻ്റെ ചുണ്ടുകളിലും ഒരു സ്മിതം വിടാ വിടരാതിരുന്നില്ല.
അല്ല, നമ്മുടെ വിദ്യാഭ്യാസം എന്താ? തൻ്റെ അന്തരംഗത്തിലെ അന്ധകാരത്തിൽ നിന്ന് തന്നെ അവന്മാരോടുള്ള ആ ചോദ്യം മിഥുൻ ഒളിപ്പിച്ചു വെച്ചു. വണ്ടി ആരുടേതാണ് എന്നാണ് ചോദിക്കേണ്ടത്. ഏത് എന്ന് ചോദിച്ചാലെങ്ങനെ മനസ്സിലാകും? പണിക്കാരൻ തൻ്റെ വണ്ടി ശരിയാക്കുന്നത് നോക്കി നിന്ന മിഥുൻ വെറുതെ ഒന്നെടുത്തിട്ടു. Sorry sir. ഒരു പുഞ്ചിരിയോടെയാണ് അയാൾ ക്ഷമാപണം നടത്തിയത്. ഡോക്ടർക്ക് കല്യാണമായോ? ജോലിയില്ലാത്തവന്മാരോട് പ്രതികരിക്കാൻ താല്പര്യമില്ലായിരുന്നുവെങ്കിലും അവന്മാരുടെ മുഖത്ത് നോക്കാതെ മിഥുൻ അറിയിച്ചു. ഒരു ഡോക്ടറെ തന്നെയാണ് നോക്കുന്നത്. നമ്മുടെ കയ്യിലും ചിലരുണ്ട്. ഡോക്ടർ തന്നെ. എന്തു പറയുന്നു? ജോലിയില്ലാത്തവനിൽ ഒരാൾ എടുത്തിട്ടു. വീണ്ടും അവന്മാരുടെ മുഖത്ത് നോക്കാതെ മിഥുൻ ഒന്ന് ചിരിക്കുക മാത്രം ചെയ്തു. അപ്പോഴാണ് അപ്രതീക്ഷിതമായി അതുണ്ടായത്. മുകളിൽ നിന്ന് വീണ ഒരു കാക്കത്തീട്ടം മിഥുൻ്റെ കാൽക്കുപ്പായത്തിലും യന്ത്രവിദഗ്ധൻ്റെ തലയിലേക്കുമായി തെറിച്ചു. ഷിറ്റ്! മിഥുൻ ക്രോധത്തിലലറി. അത് തന്നെ അണ്ണാ വീണത്. ജോലിയില്ലാത്തവന്മാരിലെ അല്പം ആംഗലപാണ്ഡിത്യമുള്ള ഒരുത്തൻ കൂട്ടിച്ചേർക്കവേ വീണ്ടും അവിടം ചിരിയാരവങ്ങളാൽ നിറഞ്ഞു. ഒന്ന് ചുമ്മാതിരിയടേ. തൻ്റെ ഉപഭോക്താവിനോടുള്ള പരിഹാസം നിയന്ത്രണരേഖ താണ്ടവേ കടയുടമ തന്നെ അവന്മാരെ വിലക്കി. അയാൾ തൻ്റെ കീശയിൽ നിന്ന് കരിപുരളാത്ത ഒരു വെളുത്ത തൂവാലയെടുത്ത് മിഥുൻ്റെ നേരെ നീട്ടി. It's okay. Mithun അപ്പോഴേക്കും കടലാസ് കൊണ്ട് തൻ്റെ കാൽക്കുപ്പായത്തെ തുടച്ചു തുടങ്ങിയിരുന്നു. ഒരുപാട് നീണ്ടു നിൽക്കുന്ന ഈ കൊമ്പൊക്കെ ഒന്ന് വെട്ടിക്കളഞ്ഞൂടെ? മുകളിലെ വൃക്ഷലതകളെ നോക്കിക്കൊണ്ട് മിഥുൻ പറഞ്ഞു. ഹാ, നിങ്ങൾ ഈ വണ്ടി എടുത്തെന്നും പറഞ്ഞ് നാട്ടിലെ മരങ്ങളെല്ലാം വെട്ടിക്കളയാനൊക്കുമോ? വീണ്ടുമുണ്ടായ പൊട്ടിച്ചിരികളോട് മിഥുനൊപ്പം പണിക്കാരനും ഒന്നും പ്രതികരിക്കാ പ്രതികരിക്കുന്നില്ലായിരുന്നു. ഹോ, ഇനി മേലാൽ ഈ പ്രദേശത്തോട്ടേ വരരുത്, മിഥുൻ മനസ്സിൽ തീരുമാനിച്ചു. വണ്ടിയും വാങ്ങി മിഥുൻ സ്ഥലം വിടവേ ജോലിയില്ലാത്തവൻ ജോലിയില്ലാത്തവന്മാരിൽ ഒരാൾ ആരാഞ്ഞു. വലിയ പണിയായിരുന്നു അല്ലേ? ഏയ്, ചെറുത്. അയാൾക്കത് അറിഞ്ഞൂടായിരിക്കും. യന്ത്രവിദഗ്ധൻ്റെ അനാവശ്യമായ ഒരു ഉത്തരം നൽകൽ നടത്തുന്നതിനിടയിലായിരുന്നു ഒരു സംശയവുമായി മിഥുൻ്റെ തിരിച്ചുവരവ്. യന്ത്രവിദഗ്ധൻ സംശയത്തിൻ്റെ വിശദീകരണം പൂർത്തിയാക്കവേ മിഥുൻ ക്രോധത്തോടെ പ്രതികരിച്ചു. അതെ, നിങ്ങളെക്കാൾ വലിയ ജോലിയാണ് ഞങ്ങൾ ചെയ്യുന്നത്. മനസ്സിലായോ? ഞങ്ങൾ നന്നാക്കുന്നത് ജീവനുള്ള വസ്തുക്കളെയാണ്. വണ്ടിയുടെ കാര്യത്തിൽ ചിലപ്പോൾ ചിലതൊക്കെ ഞങ്ങൾക്ക് അറിഞ്ഞുകൂടെന്നിരിക്കും. സോറി സർ, കടയുടമ മാപ്പപേക്ഷിച്ചു. തൊഴിൽശാലയുടെ ഉടമസ്ഥൻ്റെ പ്രതികരണത്തെ ശ്രദ്ധിക്കാതെ മിഥുൻ തുടർന്നു. നേരം പോകാതെ ഇരിക്കുന്നവരോടും കൂടി ഇത് അറിയിച്ചേരണം. വളരെ പതിഞ്ഞ സ്വരത്തിലായിരുന്നു അത് പറഞ്ഞത്. പിന്നെ ഈ ഗ്രീസ് ഒന്ന് തുടച്ചു തരണം, ഡോക്ടർ മിഥുൻ ആജ്ഞാപിച്ചു. തൻ്റെ കയ്യിലെ നല്ല തൂവാല കൊണ്ട് പണിക്കാരൻ മിഥുൻ്റെ വാഹനത്തിലെ കണ്ണാടി തുടച്ച് വൃത്തിയാക്കവേ അതിൽ മിഥുൻ്റെ പ്രതിബിംബം തെളിഞ്ഞു കാണുന്നുണ്ടായിരുന്നു. ക്രോധത്തിൽ വണ്ടി പായിച്ച തൻ്റെ ഉപഭോക്താവിനെ വളരെ വ്യസനത്തോടെയാണ് യന്ത്രവിദഗ്ധൻ നോക്കി നിന്നത്. സമയം വൈകിയതിൻ്റെ വിഷമത്തിലായിരുന്നു മിഥുൻ. നഗരത്തിലെ തിരക്കിനിടയിലെ എല്ലാ വിരോധികളെയും പിന്നിലാക്കിക്കൊണ്ട് അവൻ വേഗത്തിൽ വണ്ടി പായിക്കവേ തൻ്റെ വാഹനത്തിലെ കണ്ണാടിയിൽ ആ മുഖം വീണ്ടും പ്രത്യക്ഷപ്പെട്ടു. ആ യന്ത്രവിദ്യൻ തന്നെ. ആ കാഴ്ച കണ്ടപാടെ മിഥുൻ തൻ്റെ വണ്ടിയുടെ വേഗത കൂട്ടി. പിന്നീടൊരു മത്സരമായിരുന്നു. പക്ഷേ ഗതാഗതക്കുരുക്കിനിടയിൽ ഒരു ഒരു യന്ത്രവിദഗ്ധനെ തോൽപ്പിക്കാനുള്ള കഴിവ് മിഥുനില്ലായിരുന്നു. തന്നെപ്പോലെ തന്നെ അഴുക്ക് പുരണ്ട ഒരു വാഹനത്തെ മുന്നിൽ കൊണ്ട് നിർത്തുകയായിരുന്നു അയാൾ. ഹോ, എത്ര വിളി വിളിച്ച് നിർത്തിയില്ലല്ലോ. ഇത് സാറിൻ്റെ തന്നെ? കീശയിൽ നിന്ന് പുറത്തെടുത്ത ഉപകരണമെടുത്ത് കാണിച്ചുകൊണ്ട് അയാൾ ചോദിച്ചു. ഇത് വളരെ വിലപിടിപ്പില്ലാത്ത ഉപകരണം. ആ വിലപിടിപ്പില്ലാത്ത ഉപകരണം തൻ്റേതാണ് എന്ന് തിരിച്ചറിഞ്ഞ മിഥുന് അമ്പരപ്പ് മാറും മുമ്പേ യന്ത്രവിദഗ്ധൻ അറിയിച്ചു. കടയിലിത് മറഞ്ഞു വച്ചിട്ട് വന്നു കളഞ്ഞില്ലേ?
കേട്ട പാതി മിഥുന് കുണ്ഠിതം തോന്നി. ഹോ, ഇത് ഞാനിനി മുറിക്കില്ലേ, എൻ്റെ ഒരു കാര്യം. സ്വയം ശാ ശാസിച്ചുകൊണ്ട് ഓർമ്മക്കുറവിനാൽ താൻ ശേഷിപ്പിച്ച ഒരു പണി നിരത്തുവക്കിൽ നിന്നു തന്നെ പൂർത്തിയാക്കുകയായിരുന്നു വിദഗ്ധൻ. ഒരു സൗഹൃദം പുതുക്കലെന്നോണം മിഥുൻ വെറുതെ ഒരു ചോദ്യമെടുത്തിട്ടു. ചേട്ടന് കല്യാണമൊന്നും ആയില്ലേ? ഓ, മെക്കാനിക്കിനൊക്കെ ആര് പെണ്ണ് തരാനാ? തിരിച്ചൊരു ഉത്തരമില്ലാതെ മിഥുൻ നിശബ്ദം പണി നോക്കി നിൽക്കെ യന്ത്രവിദഗ്ധൻ തുടർന്നു. സാറൊരു ഡോക്ടറെ നോക്കണതുപോലെ എനിക്കും ഒരു മെക്കാനിക്ക് പെണ്ണ് എവിടെയെങ്കിലും കാണുമായിരിക്കും. അയാളുടെ ആ നർമ്മം കേട്ട് ചിരിക്കുവാനായി അവിടെ ആരുമില്ലായിരുന്നു. പോട്ടാ സാറേ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൊണ്ടുവന്നാൽ മതി. അയാൾ തിരിച്ചു പോയതും മിഥുൻ വീണ്ടും തൻ്റെ വാഹനത്തിൽ കയറിയിരുന്നു. അതിലെ കണ്ണാടിച്ചില്ലിൽ വീണ്ടും യന്ത്രവിദഗ്ധൻ്റെ കൈകളിലെ അഴുക്ക് പുരണ്ടിരുന്നു. അവൻ്റെ സുന്ദരവദനം ആ കരിയഴുക്കിനിടയിലൂടെ അവ്യക്തമായി കാണാമായിരുന്നു.